ഹലോ, ഇങ്ങോട്ട് വാ, ശകലം ബോധ്യേറ്റ് പോ.
ബിജു വിട്ടുകളാ, നമുക്ക് തിരിച്ചു പോവാം. മീനിന്റെ ഒരു പേടി നോക്ക്.
ഞണ്ട് കറി ഉണ്ടോ? ഞണ്ടും കരിമീനും തവളക്കാലും തരാം, ഇങ്ങോട്ട് കയറി വാ.
അയ്യോ ദേ ദേ വേണ്ട കേട്ടോ, നമുക്ക് തിരിച്ചു പോവാം.
വലിയ ഗമ അടിക്കുന്ന മീനിന്റെ മട്ട് മാറുന്നുണ്ടോ?
ചേട്ടച്ചനെ പേടിച്ചാണെങ്കിൽ താൻ പോയിക്കോ, ഞങ്ങൾ കയറും.
ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ആ റെഡി?
ആ ട്രീസയുടെ ക്യാമറ ചലിക്കട്ടെ.
അല്പ താമസമുണ്ട്, അത് ബുദ്ധിമുട്ടാണ്.
എല്ലാവരും ഫ്രെയിമിൽ വേണം. ആ എന്നാ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് മതി.
അയ്യടാ,
ആ ക്യാമറ ചലിച്ചു, മുന്നോട്ട് വരട്ടെ.
ദാ വന്നു കഴിഞ്ഞു.
ആ ഇതവിടെ ഒരു കുഴിയുണ്ട്.
ആ കണ്ടു കണ്ടു.
ആ കുഴിയിൽ നിന്നും മോന്തയിലേക്ക് വരട്ടെ.
പ്ലീസ് ഇയാളോ നമുക്ക് തിരിച്ചു പോവാം.
ആ മോന്തയിൽ നിന്ന് ആടിലേക്ക് പോട്ടെ.
ആ ഇപ്പൊ എനിക്ക് ആടിനെ കാണാം.
ആടിൽ നിന്ന് ഷാപ്പിലേക്ക്, നേരെ ഷാപ്പിലേക്ക് പോട്ടെ.
ആ യെസ്, ദാ വരുന്നു, ദാ വരുന്നു വരുന്നു.
ആ ഒന്ന് പെട്ടെന്ന് വേണം, കുറച്ചുകൂടി സ്പീഡിൽ വരാം.
ആ സ്പീഡിൽ വരുന്നു.
ഉം വരട്ടെ വരട്ടെ.
ആ വന്നു വന്നു.
ആ അവിടെ നിൽക്കട്ടെ.
ആ നിന്നു നിന്നു.
നഗരത്തിലെ ചള്ള് ബാറല്ല ഇത്, കേരളത്തിന്റെ തനതായ ഷാപ്പാണ്.
ഓഹോ, ആ ഇനി ഇവിടെ നിന്നും ബോർഡിലേക്ക് പോട്ടെ.
ഈ ചേട്ടനാണ് നമുക്ക് വേണ്ടി ഇത് നടത്തുന്നത്.
ഇവിടെ ബോർഡില്ലേ? ആ ബോർഡിലേക്ക് വരൂ, ബോർഡ് വരൂ.
ഏയ് camera steady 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 please.
ശരിയാക്കി പിടിക്കുക, ബോർഡാണ്. ഇനി നേരെ ഇനി ക്യാമറ വരട്ടെ.
ഈ ക്യാമറ അകത്തേക്ക് വരുന്നില്ല, സോറി.
ആ മേടിക്കാതെ ഇവിടെ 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 വരട്ടെ. വന്നില്ലേ? Come on come on.
No okay, I don't mind.
This is natural thing of Kerala with natural people.
ആ ഇവിടെ സഹോദരന്റെ ഈ സഹോദരൻ
One minute. Naturally adulterated.
ആ മതി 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 മതി. ക്യാമറ കൊണ്ട് കളി മതി, ക്യാമറ കൊണ്ട് കളി മതി. ഇനി ബാക്കി ഭാഗം ബാക്കി ഭാഗം വെള്ളിത്തിരയിൽ.
മോളെ നല്ല കള്ള
അടിച്ചു. ഹലോ, എവിടെന്നാ?
ഇരുന്നാട്ടെ.
Treesa please come, നമുക്ക് പോവാന്നേ.
ഒന്നും കഴിക്കുന്നില്ലേ?
പ്ലീസ് നമുക്ക് പോവാം വാ. പ്ലീസ് കം here, നമുക്ക് പോവാം വാ.
കള്ളു ഷാപ്പല്ലേ? അതേലോ, ഒരു രണ്ട് കുപ്പികൾ പോരട്ടെ. മീനാക്ഷി, എന്ത് തെമ്മാടിത്തരയെ കാണിക്കണേ? ഇവിടെ വരാൻ,
മീനാക്ഷി,
ഇവിടെ വരാൻ പറഞ്ഞില്ലേ? ആ കൊച്ചിനെനിക്ക് നല്ല പരിചയമുണ്ടല്ലോ. ഇത് നമ്മുടെ ഉണ്ണിയുടെ മകളല്ലയോ?
പെണ്ണൊരുമ്പെട്ട മുടിയത്തേ ഉള്ള കലികാലം.
ഇവിടെ പാടി ചേട്ടത്തിന്റെ മുഖത്ത് നീ കരി തേക്കും അല്ലേ? വീട്ടിലേക്ക് വരാൻ, എടി വീട്ടിലേക്ക് വരാൻ മീനാക്ഷി. ചേട്ടത്താ, ചേട്ടത്തെ വിടാൻ ധൈര്യം വന്നെടി. എന്നോട് ഒന്ന് പിടിച്ചേ, വിടാൻ, എന്നെ വിടാൻ, പിടിച്ചേ, വിടാൻ, വരാൻ. എടീ, നിനക്കൊക്കെ വേണ്ടിയടി ഞാൻ ഇവളെ കൊല്ലുന്നത്. പോയി പൊയ്ക്കോ, എവിടെയെങ്കിലും പോയി ചത്തു തൊല. പരമദ്രോഹി, എന്റെ കണ്ണിന്റെ മുമ്പിൽ കണ്ടതിനെ ചുട്ട് ചാമ്പലാക്കും.
ഞാൻ പറയുന്നത് കേൾക്കുന്നു ചേട്ടാ. വിടില്ലേ?
തനിക്ക് ചിലപ്പോ ഈശ്വരപിള്ള ചേട്ടന്റെ ബാധ കയറും. അല്ലാതെ ഇതിനൊക്കെ ഇപ്പൊ എന്താ പറയണ്ടേ?
ഞാൻ അവളെ ഒരുപാട് ഒരുപാട് ഉപദ്രവിച്ചു. തെറ്റ് ശരിയൊന്നുമല്ലല്ലോ വാര്യർ സാറേ. നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഞാനങ്ങനെ അപമാനിക്കരുതായിരുന്നു.
വീട്ടിൽ വിളിച്ചോണ്ട് വന്ന് കയ്യും കാലും തല്ലൊടിച്ചാലും സഹിക്കും.
ജീവിക്കണ്ടെന്ന് കരുതി എന്തെങ്കിലും ചെയ്തു കളയോ വാര്യർ സാറേ?
പ്രായം അതല്ലേ, മാനക്കേടും സങ്കടവും കാരണം എന്റെ ഈശ്വര ഒന്നും വരുത്തല്ലേ.
മിണ്ടായിരിക്കേ. ഷാപ്പി കയറാൻ ധൈര്യം കാണിച്ചൊരു പെണ്ണ് ഒരിക്കലും അങ്ങനൊന്നും ചെയ്യില്ല. അവളിപ്പോ ഡോക്ടറുടെ അവിടത്തെയാണ്.
എനിക്ക് അവളെ കാണണം. അവളാകെ വല്ലാത്തൊരവസ്ഥയിലാ. ഞാൻ അവളെ, എനിക്കതാ പേടി, അവള് വല്ല അവിവേകം.
എടാ നീ അങ്ങനെ പേടിക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞില്ലേ അവളിവിടെ വന്നിരുന്നു. എല്ലാ കാര്യവും അവൾ എന്നോട് കരഞ്ഞു പറഞ്ഞു. കുറെ കരയട്ടെ എന്ന് ഞാനും കരുതി. അങ്ങനെയെങ്കിലും ആ ടെൻഷൻ അങ്ങ് മാറുമല്ലോ. അവൾക്ക് ശരിക്കും കുറ്റബോധമുണ്ടടാ. ചെയ്തതെല്ലാം തെറ്റായി പോയി എന്ന് നല്ല ബോധ്യമുണ്ട്. പക്ഷെ നീ ഒരു സിംഹത്തെ പോലെ അവളെ കടിച്ചു കീറാൻ നിന്നാ അവളുടെ പ്രായവും മനസ്സും ഒന്നും മനസ്സിലാക്കാനുള്ള ക്ഷമ നിനക്കില്ല. സ്നേഹം എന്ന് വെച്ചാൽ നിനക്കൊരു തരം ഭ്രാന്ത. അതാ അവള് നിന്റെ അടുക്കൽ വരാതെ ഹോസ്റ്റലിലോ ഫ്രണ്ട്സിന്റെ വീടുകളിലോ എവിടെയെങ്കിലും ഉണ്ടാവും. നീ സമാധാനമായിട്ട് പോ.
എനിക്ക് അവളെ കാണാതെ എങ്ങനെ സമാധാനം ഉണ്ടാവും?
Hi. Sorry, ട്രീസും ബീനൊക്കെ എവിടെ?
എവിടെയാണ്? അവരേതോ പ്രോഗ്രാമിന് പോയി.
Okay, carry on. Okay, bye.
Bye.
എന്നോട് പറയാതെ പോയല്ലേ, നീ വരട്ടെ.
Meenu. Meenu, Meenu please, Meenu please, Meenu please.
എന്താ ഇത്?
Meenakshi, Meenakshi,
Biju, please.
Meenakshi.
Meenakshi ഇവിടെ ഇവിടെ ഉണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ വന്നില്ല.
വന്നില്ല.
ഹോസ്റ്റലിലും കോളേജിലും അന്വേഷിച്ചു, കണ്ടില്ല. ഇവിടെ ഉണ്ടാവെന്ന് പറഞ്ഞു.
ഇല്ല, വന്നിട്ടില്ല.
അല്ല, ഇങ്ങോട്ട് വന്നു എന്ന് പറഞ്ഞു, അതുകൊണ്ടാ. എന്താ? ഏ അല്ല, മീനാക്ഷി എവിടെ?
നീ വാടാ.
മീനാക്ഷി എവിടെ?
ഇത് കുടിക്കേ. എനിക്ക് ചേട്ടത്തിനെ കാണണം. ചേട്ടച്ചൻ എവിടെ പോയി? എനിക്ക് കാണണം. എനിക്ക് എന്റെ വീട്ടിൽ പോണം.
നീ കിടക്ക്. Physically you are weak, rest എടുത്തേ പറ്റൂ.
എനിക്ക് ചേട്ടച്ചനെ കാണണം.
വേണ്ട, ഉടനെ നീ കാണണ്ട. ഹലോ,
ഇവിടിപ്പോ എന്താ വേണ്ടെന്ന് എനിക്കറിയില്ല. കണ്ടോണ്ടിരിക്കാൻ വയ്യ.
മീനാക്ഷി അവനെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചോണ്ടിരിക്കുക. എന്ത് ചെയ്യാനൊക്കും?
അവളെ കാണിക്കാതിരുന്നിട്ട് എന്താ കാര്യം? അവള് പറഞ്ഞല്ലേ പറ്റൂ. നിങ്ങൾ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് പുറപ്പെടുക നല്ലത്.
മീനു, അവിടെ ചെല്ലുമ്പോ ചിലപ്പോ ഉണ്ണികൃഷ്ണന്റെ അവസ്ഥ.
ചേട്ടച്ചൻ എന്ത് പറഞ്ഞാലും എനിക്കൊരു സങ്കടവും ഇല്ല. എന്നെ ശരിക്കും വേദനിപ്പിക്കണം, എന്നാലും എനിക്ക് സമാധാനാവൂ.
എല്ലാം വെട്ടിപ്പറിക്കണം. ആ എല്ലാം ഒരുക്കി വെച്ചാലോ? ആരും പറയണ്ട. ആരും അത്
എന്റെ ചേട്ടച്ചനെ എനിക്കറിയാം. ദേഷ്യം വന്നാ കണ്ണും മൂക്കും ഇല്ലാതെ എന്തും പറയും, എന്തും ചെയ്യും. പക്ഷെ കുറച്ചു കഴിയുമ്പോ ആളങ്ങ് മാറും. എന്നിട്ട് എന്റെ അടുത്തൊന്ന് പറയും.
അറിയാം, നിന്നെ അടിച്ചതും വഴക്ക് പറഞ്ഞതൊക്കെ അച്ഛനാണ്. നീ അത് മൈൻഡ് ചെയ്യണ്ട. ഇപ്പൊ നിന്നെ വിളിക്കുന്നത് ചേട്ടനാണ്. ചേട്ടന് നിന്നോട് ഒരു ദേഷ്യമില്ല, ഒത്തിരി ഒത്തിരി ഇഷ്ടമാ എന്നൊക്കെയല്ലേ?
കാര്യത്തിന് മൂന്നേക്ക് എവിടെ കളിക്കാൻ പോയിരിക്കാം. നീ വരട്ട് നോക്കിയോ. മഴയത്തിറങ്ങി നടക്കലെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞാലും വല്ല കാര്യം കേൾക്കാൻ.
ആശുപത്രി കൊണ്ട് മഴയായിട്ട് ഇവിടെ കളിക്കാം. കമ്പെടുത്തിട്ട് അവക്ക് രണ്ടെണ്ണം നോക്കിയപ്പോ ഞാൻ കൊടുക്കും. ഇവിടെ അവള്
ഉണ്ണി,
മീനാക്ഷി, ഒരു കാര്യം പറഞ്ഞാ കേൾക്കാതെ മഴയത്തോട്ടി കളഞ്ഞു. മീനാക്ഷി, മീനാക്ഷി.
ഉണ്ണി, ഉണ്ണി.
പറഞ്ഞാ കേട്ടില്ല. അവക്ക് നല്ല അടിയാൻ ഇങ്ങനെ അടി പിന്നെ ഇങ്ങനെ. ഇനിയും പോയി മഴ നനഞ്ഞേച്ച് വന്ന് പനി പിടിച്ചു കയറി വന്ന അടി.
മീനാക്ഷി,
ഏ,
ഇത്ര നേരം ഞാൻ ആഹാരം വെച്ചിട്ട് ഒന്നും വയ്ക്കാൻ പറ്റില്ല. വന്ന് നടക്കൂല ചേട്ടാ. അയാളോട് തനിച്ച് നോക്കുമ്പോ ഞാന് സമരം എന്നിട്ട് പോയിട്ട് അവിടെ അവിടെ എന്താ അവിടെ എന്താ അവിടെ മീനാക്ഷി എവിടെ? മീനാക്ഷി എവിടെ?
അറിഞ്ഞൂടാ.
എന്റെ ദൈവമേ, എനിക്ക് കാണാൻ വയ്യേ.
ചേട്ടച്ച, ചേട്ടച്ച, മീനാക്ഷിയാ. ചേട്ടച്ച, ചേട്ടച്ച,
ഏ
ചേട്ടിച്ചാ,
മീനാക്ഷി, മീനാക്ഷി,
ചേട്ടിച്ചാ.
മീനാക്ഷി.
എന്താ പറ്റിയുണ്ട് ചേട്ടത്തിന്?
ചേട്ടച്ചൻ ഒന്നും പറ്റിയിട്ടില്ല. മോളല്ലേ ഉള്ളൂ അയാൾക്ക്. നീ നഷ്ടപ്പെട്ടു പോയിന്ന് പേടിക്കുമ്പോ ഉള്ള ഒരാധി അത്രേ ഉള്ളൂ. മോള് വിചാരിച്ചാ മതി, ഒക്കെ ശരിയാവും. നീ ചേട്ടച്ചന്റെ പഴയ മീനാക്ഷി ആയാ മതി.
ചേട്ടത്തി പറഞ്ഞപ്പോഴൊന്നും നീ കേൾക്കാറില്ല. നീ വന്നിട്ടേ വെറുതെ പറ്റിക്കുക, കുറച്ച് അഹങ്കാരം പഠിച്ചിട്ട് നമ്മളില്ലാതെ ഞാൻ പറഞ്ഞൊന്നും കേൾക്കാതിരിക്കുക. എടുത്ത് മിണ്ടണ്ട, ഞാനെടുത്ത് കിടക്കാം. അട്ടി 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 വെച്ച് ഇത്ര ഇഷ്ടമാണ് ചേട്ടത്തിന്. ഓരോ കാര്യം പറഞ്ഞിട്ടില്ല, അത് കൊള്ളാം. ആ ഈ വൈകുന്നേരം വരെ ഞാൻ ഇരിക്കും. മറ്റേ ആ നോക്കൂ. ഏ ഞാൻ എടാ മീനാക്ഷി മീനാക്ഷി വന്നിട്ടേ ഞാൻ കിടന്നുറങ്ങുള്ളൂ. ഞാൻ അടി വെച്ചു കൊടുക്കും. എത്ര നേരമായിട്ട് ഞാൻ മീനാക്ഷിയെ കാത്തിരിക്കുകയാണ്. അവളെ സദ്യ ഒരുക്കി അവളുടെ പിറന്നാൾ നോക്കിയാ പിറന്നാളിന് അവളുടെ ഊണ് കഴിക്കാതെ വന്നെങ്കിലും പിറന്നാളിന് ഊണ് കഴിക്കാതെ ഞാനിവിടെ വരാതെ അവളെ ഊണ് കഴിക്കത്തില്ല, ഞാൻ ഉറങ്ങത്തുമില്ല.